patharamattu വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനഘ സീരിയസ് ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിലാണ്. അനഘ ജീവിക്കുമോ അല്ലെങ്കിൽ മരിക്കുമോ എന്നുള്ളതൊന്നും അറിയാത്ത ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മരിക്കാനാണ് കൂടുതൽ സാധ്യത എന്നുള്ളതാണ് നമ്മുടെ അഭി വിശ്വസിക്കുന്നത്. അങ്ങനെ അഭിയും കുറച്ച് ഗുണ്ടകളും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ചേർന്നിട്ട് അനഘയുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവളുടെ ഹോസ്പിറ്റലിലെ അവസ്ഥ എന്താണ് എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് പോയി അന്വേഷിക്കണം. അതുപോലെ തന്നെ അനഘയ്ക്ക് രോഗാവസ്ഥയിൽ നിന്നും പുരോഗതിയാണ് ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കി നിൽക്കണ്ട, അവളെ കൊന്നു കളയണം എന്നുള്ള തീരുമാനത്തിലാണ് അഭിയും കൂട്ടുകാരും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ആലോചന എടുക്കുന്നത്, തീരുമാനമെടുക്കുന്നത്. അങ്ങനെ അഭിയുടെ ഗുണ്ടകൾ അഭിയുടെ ആ ഒരു ഇത് കേട്ടിട്ട്, അവൻ പറയുന്നത് കേട്ടിട്ട് അനഘയുടെ അവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി നോക്കുകയാണ്. ആ സമയത്ത് അവിടെ മുത്തശ്ശനും ഡോക്ടറും നിന്ന് സംസാരിക്കുന്നത് അവർ കാണുകയാണ്. അങ്ങനെ എന്താണ് അവർ സംസാരിക്കുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് അടുത്ത് പോയി നിൽക്കുന്ന സമയത്താണ് മുത്തശ്ശനോട് ഡോക്ടർ പറയുന്നത്, ഇപ്പോൾ പുരോഗതിയുണ്ട്, ഏതായാലും മൂർത്തി സാറ് വന്നത് നന്നായി. മൂർത്തി സാറ് വന്ന് കൃത്യസമയത്തുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള പണമൊക്കെ തന്നതുകൊണ്ടാണ് അവൾക്ക് ഈ ഒരു മാറ്റം ഉണ്ടാവാൻ സാധിച്ചത്. എന്തായാലും അവളെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് ഗുണ്ടകൾ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അവൾക്ക് മാറ്റമുണ്ടെങ്കിൽ അവൻ കൊന്നുകളയണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഡോക്ടർ പറയുന്നതും അത് തന്നെയാണല്ലോ, മാറ്റം ഉണ്ട് എന്നതാണല്ലോ. പക്ഷേ അവൾക്ക് കാവലായിട്ട് അനന്തപുരിക്കാർ മൊത്തം ഇവിടെ തന്നെയുണ്ടല്ലോ. മുത്തശ്ശനെയൊക്കെ കണ്ണു വെട്ടിച്ചിട്ട് എങ്ങനെയാ അകത്ത് കടക്കുക എന്നുള്ള ആ ഒരു സംസാരത്തിലാണ് ഗുണ്ടകൾ നിൽക്കുന്നത്. അങ്ങനെ അഭിയോട് ഇക്കാര്യത്തെക്കുറിച്ച് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അഭിയോട് എല്ലാ കാര്യങ്ങളും അവൾക്ക് പുരോഗതിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇത് കേട്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അവൾ ചാവുമെന്നാണ് കരുതിയത്, അവൾക്ക് എന്ത് ആയുസ്സാണ്, വീണ്ടും ദൈവം അവളെ രക്ഷിക്കാൻ നോക്കുകയാണോ, പക്ഷെ ഞാനതിനെ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗുണ്ടകളോട് പറയുന്നുണ്ട്. പുരോഗതിയാണ് എന്നുണ്ടെങ്കിൽ അവളെ തീർത്ത് കളയണമെന്നല്ലേ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഇനി ഒന്നും നോക്കി നിൽക്കണ്ട, ആരുമില്ലാത്ത തക്കം നോക്കി എന്തായാലും അങ്ങോട്ട് കയറിയിട്ട് അവളെ കൊന്നു കളയുക, പ്രത്യേകം ശ്രദ്ധിക്കണം, പിടിക്കപ്പെടാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ ഡോക്ടറോട് സംസാരിച്ചതിന് ശേഷം മരുന്നൊക്കെ വാങ്ങാനായിട്ട് പുറത്തോട്ട് പോവുകയാണ്. ആ ഒരു തക്കം നോക്കിയിട്ട് അബിയെ ഏൽപ്പിച്ച ആ ഗുണ്ടകൾ അനഘയുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ പതുക്കെ കയറിയിട്ട് അനഘയെ കഴുത്ത് നെരിച്ചിട്ടും അതുപോലെ തന്നെ തലയണ കൊണ്ട് മുഖം പൊത്തിയിട്ടും കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ആ ശ്രമത്തിനിടയിലാണ് നമ്മുടെ മുത്തശ്ശൻ മരുന്നുമായിട്ട് അവിടേക്ക് വരുന്നത്. അങ്ങനെ അനഘയെ കൊല്ലാൻ ശ്രമിക്കുന്ന കാഴ്ച കണ്ടിട്ട് മുത്തശ്ശനാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അവരെ അടിച്ചൊതുക്കിയിട്ട് അനഘയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മുത്തശ്ശൻ്റെ പ്രായം കൊണ്ട് അത്ര തടുത്തു നിർത്താനൊന്നും പറ്റുന്നില്ല. പക്ഷേ ആ സമയത്താണ് ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ ആദർശ് അവിടേക്ക് എത്തുന്നത്. അങ്ങനെ ആദർശ് ഗുണ്ടകളെയൊക്കെ അടിച്ചമർത്തുകയാണ്. എന്നിട്ട് ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ ഗുണ്ടകൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ കുട്ടിയെ അറിയത്ത് പോലുമില്ല, അവളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഏൽപ്പിച്ചതാണ്, അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത് എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആരാണ് നിങ്ങളെ ഏൽപ്പിച്ചത്, എന്തിനാണ് ഇവളെ കൊല്ലാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് അവരെ അടിച്ചമർത്തുന്ന സമയത്ത് ഇനി ഞങ്ങളെ തല്ലല്ലേ, ഞങ്ങൾ സത്യം പറയാം, നിങ്ങളുടെ കൊച്ചുമകനില്ലേ ആ അബി, അവനാണ് കൊല്ലാൻ ഏൽപ്പിച്ചത്, അവൻ്റെ കാമുകിയാണ്, അവനിൽ പിറന്ന കുഞ്ഞാണ് നിങ്ങളുടെ തറവാട്ടിലുള്ളത്, ആ സത്യം മറ്റാരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അബി ഞങ്ങളെ ഇവളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചത്, ഇവളെ തീർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പൈസയൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ വാർത്ത കേട്ടിട്ട് ആദർശും മുത്തശ്ശനുമാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് അപ്പോഴേ ഉറപ്പുണ്ടായിരുന്നു അവനാണ് ഈ പണി ചെയ്യുക എന്നുള്ളത്, കൊച്ചിൻ്റെ അച്ഛനെ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതും അവനാണ് എന്നുള്ളതും എനിക്ക് അറിയാമായിരുന്നു. പിന്നെ എല്ലാവരുടെയും മുന്നിൽ തെളിവാണല്ലോ ആവശ്യം, അത് കിട്ടിയിട്ട് എല്ലാവരോടും പറയാമെന്ന് കരുതിയിട്ടാണ് അവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. ഈ തെറ്റ് ചെയ്തതും പോരാ, ഇനി അത് കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുകയാണോ, ഇത്രയും നീചനാണവൻ, ക്രൂരനാണവൻ, എന്തായാലും ഇനി അവനെ അനന്തപുരിയിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തീരുമാനമെടുത്ത് മുത്തശ്ശൻ ഇറങ്ങുകയാണ്. ഈ ഗുണ്ടകളെ പോലീസിൽ ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അവനെ ജയിലിൽ അടയ്ക്കണമെന്നുള്ള തീരുമാനത്തിലാണ് ഒടുവിൽ മുത്തശ്ശൻ എത്തുന്നത്.